എന്ന് പറയാനുള്ളത് ഔറത്ത് മറക്കുക. നമ്മൾ ഔറത്ത് മറക്കുക, ഔറത്ത് മറക്കുക എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് ഔറത്ത് മറക്കുക? പുരുഷൻ എങ്ങനെയാണ് മറക്കേണ്ടത്, സ്ത്രീ എങ്ങനെ മറക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വിഷയം. രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് തന്നെയാണ് കേട്ടോ. മറക്കൽ നിർബന്ധമായ ശരീരഭാഗങ്ങൾക്കാണ് ഔറത്ത് എന്ന് പറയുന്നത്. ഔറത്ത് എന്ന് പറഞ്ഞാൽ മറക്കൽ നിർബന്ധമായ സ്ഥല ഭാഗങ്ങൾക്ക്. പുരുഷൻ്റെ ഔറത്ത് ശ്രദ്ധിച്ചോ, നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും മുട്ടുപൊക്കലിൻ്റെ ഇടയിൽ സ്ഥലമാണ്. അപ്പോൾ നിസ്കരിക്കാണ് എങ്കിൽ പോലും നിസ്കാരത്തിൽ അല്ലെങ്കിൽ പോലും ഏത് സമയത്തും 24 മണിക്കൂറും ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ബാത്റൂമിലേക്ക് എവിടെ പോയാലും പുരുഷൻ്റെ ഔറത്ത് എന്താണ്? ഇരു കൈ ഇറുകിയ വസ്ത്രം, അങ്ങനെയല്ല, നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും മുട്ടുപൊക്കലിനിടയിലുള്ള സ്ഥലമാണ് ഔറത്ത്. അതായത് നിസ്കരിക്കുകയാണെങ്കിലും നിസ്കാരം അല്ലാത്ത സമയം ഏത് സമയമാണെങ്കിലും പുരുഷൻ്റെ ഔറത്ത് ഈ ഒരു ഭാഗമാണ്, മുട്ടുപൊക്കളിൻ്റെ ഇടയിലാണ്. ബാത്റൂമിൽ പോയാണെങ്കിൽ ഏത് അവസ്ഥയിലാണെങ്കിലും. ഇനി ഇറുകിയ വസ്ത്രം ധരിക്കൽ ഒഴിവാക്കേണ്ടതാണ്. ഇറുകിയ വസ്ത്രം ചെയ്യുക, അത് ഒഴിവാക്കുക. അത് പല ബുദ്ധിമുട്ടുകളും നമുക്ക് നേരിടേണ്ടി വരും. പുരുഷൻ പട്ട് ധരിക്കൽ ഹറാമാണ്. മറ്റൊന്നുമില്ലെങ്കിൽ അത് ധരിക്കാം. വേറൊരു വസ്തു നമ്മളെ കയ്യിലില്ല, പട്ട് മാത്രമേ ഉള്ളൂ, എനിക്ക് കുഴപ്പമില്ല. നിസ്കരിക്കുന്നവൻ നല്ല വസ്ത്രം ധരിക്കൽ സുന്നത്താണ്. നിസ്കരിക്കുന്ന ആൾ നല്ല വസ്ത്രം ധരിക്കുക, അതാണ് സുന്നത്ത്. ഇനി സ്ത്രീയുടെ ഔറത്ത് എന്താണ്? നിസ്കാരത്തിൽ മുഖവും മുൻകൈയും ഒഴികെയുള്ളവയാണ്. നിസ്കാരത്തിൽ മുൻകൈയും മുഖവും ഒഴികെയുള്ള ബാക്കിയൊക്കെ മറക്കേണ്ടതാണ്. അതൊക്കെ ഔറത്താണ് നിസ്കാരത്തിൽ. ഇനി അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ സ്ത്രീ ശരീരം മുഴുവനും മറക്കേണ്ടതാണ്. അന്യപുരുഷന്മാരുണ്ടോ ശരീരം മുഴുവനും മറക്കണം. നേരത്തെ പറഞ്ഞൊരു പോയിന്റ്, നിസ്കാരത്തിൽ മുഖവും മുൻകൈയും ഒഴികെയുള്ളവയാണ്. അപ്പം നിസ്കാരത്തിലല്ലെങ്കിൽ സ്ത്രീയുടെ മുഴുവൻ ഔറത്താണ്. അൽ മർഅത്തു ഔറ എന്ന് പറഞ്ഞാൽ സ്ത്രീ മൊത്തം ഔറത്താണ്, എല്ലാ സമയവും മറക്കണം. ഇനി ഇറുകിയ വസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് കറാഹത്താണ്. ഇതൊക്കെയാണ് എന്ത് ഔറത്ത് എന്ന് പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഔറത്ത് എന്ന് പറഞ്ഞാൽ മറക്കേണ്ടവയാണ്. നിസ്കാരത്തിൽ മാത്രമല്ല മറ്റുള്ള സമയത്തും നമ്മൾ മറക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.